Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ മുപ്പത് ഒക്ടോബർ ഒന്ന് തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യ ട്രൈബൽ ഡിജിറ്റൽ പേയ്മെന്റ് ഗ്രാമമായത് ഏത് ഗ്രാമമെന്നാണ്? ഏതാണ്? കുറ്റിച്ചലാണ്. എന്താണ്? ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യ ട്രൈബൽ, ഓർത്തു വെക്കുക, ട്രൈബൽ ഡിജിറ്റൽ പേയ്മെന്റ് ഗ്രാമമാണ്. എന്താണ് ട്രൈബൽ ഡിജിറ്റൽ പേയ്മെന്റ് ഗ്രാമമായത്? ഏതാണ്? കുറ്റിച്ചലാണ്. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ കുറ്റിച്ചൽ ഗ്രാമമാണ് എന്താണ് ഇന്ത്യയിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ആദ്യ ട്രൈബൽ ഡിജിറ്റൽ പേയ്മെന്റ് ഗ്രാമമായത്. അപ്പോൾ ഓർത്തു വെക്കാം, ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യ ട്രൈബൽ ഡിജിറ്റൽ പേയ്മെന്റ് ഗ്രാമമായത് കുറ്റിച്ചലാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലാണ് കുറ്റിച്ചൽ ഗ്രാമമുള്ളത്. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ എന്താണ്? ഇന്ത്യയിലെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ നിർമ്മാണ കേന്ദ്രം നിലവിൽ വന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. എന്താണ്? ഇന്ത്യയിലെ ആദ്യ ഇന്ത്യയിലെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ നിർമ്മാണ കേന്ദ്രമാണ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ നിർമ്മാണ കേന്ദ്രം കെൽട്രോൺ ആണ്. കെൽട്രോൺ ആണ് കണ്ണൂരിൽ കണ്ണൂരിൽ സ്ഥാപിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ്? കണ്ണൂരിലെ കണ്ണൂരിലെ കെൽട്രോൺ ഫാക്ടറിയിലാണ് എന്താണ് ഇന്ത്യയിലെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ നിർമ്മാണ കേന്ദ്രം നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കാം, ഇന്ത്യയിലെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ നിർമ്മാണ കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. ഇനിയൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ നടന്നിട്ടുള്ള ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. നെതർലൻഡിലെ എന്താണ് നെതർലൻഡിലെ ഇന്ത്യൻ അംബാസഡറായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? കുമാർ തുഹിൻ. ആരാണ്? കുമാർ തുഹിൻ ആണ് ഈ ഒരു പോസ്റ്റിലേക്ക്, അതായത് നെതർലാൻഡിലേക്കുള്ളതാണ്, നെതർലാൻഡിലേക്കുള്ള ഇന്ത്യൻ ഇന്ത്യൻ അംബാസഡറായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. പേരോർത്ത് വെക്കാം, കുമാർ തുഹിൻ. എന്താണ്? കുമാർ തുഹിൻ എന്നാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, അദ്ദേഹം ഇന്ത്യൻ കൗൺസിൽ ഫോർ കൾച്ചറൽ റിലേഷന്റെ ഡയറക്ടർ ജനറൽ കൂടിയാണ്. ആരാണ്? കുമാർ തുഹിൻ. എന്താണ്? കുമാർ തുഹിൻ. അദ്ദേഹം എന്താണ്? ഇന്ത്യൻ കൗൺസിൽ ഓഫ് കൾച്ചറൽ റിലേഷന്റെ ഡയറക്ടർ ജനറൽ കൂടിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ അദ്ദേഹം എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ നെതർലാൻഡിലെ ഇന്ത്യൻ അംബാസഡർ ആയിട്ടും കൂടി നിയമിതനായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, കുമാർ തുഹിൻ. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ എയറോനോട്ടിക്കൽ എന്താണ് എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയുടെ ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? ജിതേന്ദ്ര. ആരാണ്? ജിതേന്ദ്ര ജാദവ് ആണ്. ഏത് പോസ്റ്റിലേക്കാണെന്ന് ഓർത്തു വെക്കാം. എന്തിന്റെ ഡയറക്ടർ ജനറലായിട്ടാണ്? എയറോനോട്ടിക്കൽ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയുടെയാണ് എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയുടെ ഡയറക്ടർ ജനറലായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, ജിതേന്ദ്ര ജാദവ്. അപ്പോൾ എൽ എസ് ജെ degree എക്സാമുകൾ എഴുതുന്നവർക്കായിട്ട് ഒരു സന്തോഷ വാർത്തയുണ്ട്.
L S J paper two special topic book, ടാലന്റിന്റെ book ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ അല്ലെങ്കിൽ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ ടാലന്റ് അക്കാദമിയുടെ L S J paper two special topic book ഉടൻ സ്വന്തമാക്കൂ. അടുത്തതും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഇൻഡസ് ഇൻഡ്, എന്താ ഏത് ബാങ്കിന്റെയാണെന്ന് ഓർത്ത് വെക്കാം. എന്താണ്? ഇൻഡസ് ഇൻഡ് ബാങ്കിന്റെ എം ഡി ആൻഡ് സിഇഒ ആയി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? സുമന്ത് കത്പാലിയ. ആരാണ്? സുമന്ത് കത്പാലിയാണ്. എന്താണ്? ഇൻഡസ് ഇൻഡ് ബാങ്കിന്റെ ബാങ്കിന്റെ M D and CEO ആയിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് പറയുമ്പോൾ നമുക്കറിയാം, അപ്പോൾ ഇതിനു മുമ്പും ആര് തന്നെയായിരുന്നു എം ഡി? സുമന്ത് കത്പാലിയ തന്നെയായിരുന്നു M D and CEO ആയിട്ട് പ്രവർത്തിച്ചു വന്നത്. അപ്പോൾ അദ്ദേഹം ഈ ഒരു പോസ്റ്റിലേക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഇൻഡസ് ഇൻഡ് ബാങ്കിന്റെ M D and CEO ആയി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സുമന്ത് കത്പാലിയയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഡൽഹി ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? ജസ്റ്റിസ് മൻമോഹനാണ്. ഏത് ഹൈക്കോടതിയുടെയാണെന്ന് ഓർത്ത് വെക്കാം, ഡൽഹി ഡൽഹി ഹൈക്കോർട്ടിന്റെ ചീഫ് ജസ്റ്റിസ് ആയിട്ടാണ്, എന്താണ് ചീഫ് ജസ്റ്റിസ് ആയിട്ടാണ് അദ്ദേഹം നിയമിതനായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, ജസ്റ്റിസ് മൻമോഹൻ. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ തമിഴ്നാടിന്റെ തമിഴ്നാടിന്റെ ഉപമുഖ്യമന്ത്രിയായി ഉപമുഖ്യമന്ത്രിയായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? ഉദയനിധി സ്റ്റാലിനാണ്. ആരാണ്? ഉദയനിധി സ്റ്റാലിനാണ്. എന്താണെന്ന് ഓർത്തു വെക്കുക, ഏത് സംസ്ഥാനത്തിന്റെയാണ്? തമിഴ്നാടിന്റെയാണ്. തമിഴ്നാടിന്റെ ഉപമുഖ്യമന്ത്രിയായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, അദ്ദേഹം എന്താണ് തമിഴ്നാടിന്റെ തമിഴ്നാടിന്റെ യുവജന കായിക മന്ത്രി കൂടിയായിരുന്നു. ആര്? ഉദയനിധി സ്റ്റാലിൻ. അപ്പോൾ അദ്ദേഹം എന്താണ് ഉപമുഖ്യമന്ത്രിയായി ഇപ്പോൾ നിയമിതനായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി ആരാണ്? തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി ആരാണ്? അത് എം കെ സ്റ്റാലിനാണ്. ആരാണ്? എം കെ സ്റ്റാലിനാണ്. ആരാണ്? ഇതാണ് തമിഴ്നാടിന്റെ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ഉദയനിധി സ്റ്റാലിനാണ് എന്താണ് തമിഴ്നാടിന്റെ ഉപമുഖ്യമന്ത്രിയായി ഇപ്പോൾ നിയമിതനായിട്ടുള്ളത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ തമിഴ്നാടിന്റെ ഉപമുഖ്യമന്ത്രിയായി എന്താണ് ഉപമുഖ്യമന്ത്രിയായി നിയമിതനായത് ആരാണ്? ഉദയനിധി സ്റ്റാലിനാണ്. അടുത്ത പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യ പേപ്പർ രഹിത ഇലക്ഷൻ നടത്തപ്പെട്ട സംസ്ഥാനം ഏതെന്നാണ്? ഏതാണ്? മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിലാണ് എന്താണ് ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യ പേപ്പർ രഹിത പേപ്പർ രഹിത എന്നാണ് പേപ്പർ രഹിത ഇലക്ഷൻ നടത്തപ്പെട്ട സംസ്ഥാനം. ഓർത്തു വെക്കാം, മധ്യപ്രദേശിലാണ് എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ പേപ്പർ രഹിത ഇലക്ഷൻ നടത്തപ്പെട്ടത്. അത് എവിടെയാണ് നടന്നതെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. രതുവാ രത്തൻപൂർ എന്നുള്ള ഗ്രാമപഞ്ചായത്തിലെ ഇലക്ഷനിലാണ് എന്താണ് പേപ്പർ രഹിത ഇലക്ഷൻ നടത്തപ്പെട്ടത്. അവിടെ നടന്ന ബൈ ഇലക്ഷനിലാണ് ഈ ഒരു പേപ്പർ രഹിത ഇലക്ഷൻ നടത്തപ്പെട്ടത്. അപ്പോൾ ഓർത്തു വെക്കാം, ഇന്ത്യയിലെ ആദ്യ ഇന്ത്യയിലെ ആദ്യ പേപ്പർ രഹിത ഇലക്ഷൻ നടത്തപ്പെട്ട സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അരുണാചൽ പ്രദേശിലെ ഗോറിച്ചൻ ഗോറിച്ചൻ പർവ്വതം കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരെന്നാണ്? ആരാണ്? ബുക്കിയ. ആരാണെന്ന് ഓർത്ത് വെക്കാം, ബുക്കിയ യശ്വന്ത് നായിക് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പേര്. എന്താണ്? ബുക്കിയ യശ്വന്ത്. എന്താണ്? യശ്വന്ത് നായിക് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പേര്. പ്രത്യേകത എന്താണെന്ന് ഓർത്ത് വെക്കാം, അരുണാചൽ സ്ഥിതി ചെയ്യുന്ന എന്താണ് ഗോറിച്ചൻ ഗോറിച്ചൻ പർവ്വതം കീഴടക്കിയ ഏറ്റവും ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഏത് സംസ്ഥാനത്ത് നിന്നാണ്? തെലുങ്കാന. എന്താണ്? തെലുങ്കാനയിൽ നിന്നുള്ളതാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. സംസ്ഥാനം ഏതാണ്? തെലുങ്കാനയാണ്. അപ്പോൾ തെലുങ്കാനയിൽ നിന്നുള്ള ബുക്യ യശ്വന്ത് നായിക്കാണ് എന്താണ് അരുണാചൽ പ്രദേശിലെ ഗോറിച്ചൻ ഗോറിച്ചൻ പർവ്വതം കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രായം കുറഞ്ഞ വ്യക്തി. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ B C C I national cricket academy ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയെന്നാണ്? എവിടെയാണ്? ബംഗളൂരുവിലാണ്. എവിടെയാണ്? ബംഗളൂരുവിലാണ്. എന്താണ്? B C C I national cricket അക്കാദമിയാണ് സ്ഥാപിതമായിട്ടുള്ളത്. എന്താണ്? നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയാണ് സ്ഥാപിതമായിട്ടുള്ളത്. എവിടെയാണ്? ബംഗളൂരുവിലാണെന്ന് ഓർത്ത് വെക്കാം. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കാം, ഈ ഒരു ഈ ഒരു അക്കാദമിയിൽ മൂന്ന് മൂന്ന് ലോകോത്തര മൂന്ന് ലോകോത്തര ഗ്രൗണ്ടുകളാണ് ഉള്ളത്. അതേപോലെ തന്നെ എൺപത്തി ആറ് എൺപത്തി ആറ് പിച്ചുകളും ഉണ്ട്. എന്താണ്? മൂന്ന് ലോകോത്തര ഗ്രൗണ്ടുകളും എൺപത്തി ആറ് പിച്ചുകളും ഉൾപ്പെടുന്നതാണ് ഈ ഒരു അക്കാദമി. അപ്പോൾ ഓർത്ത് വെക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇത് സ്ഥാപിതമായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ B C C I national cricket academy ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? ബംഗളൂരുവിലാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പ്രമേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ഹൃദയ ദിനത്തിന്റെ പ്രമേയം എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. എന്താണ്? Use heart for action. എന്താണ്? യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹൃദയ ദിനത്തിന്റെ പ്രമേയം. ഇനി എന്താണ് ഹൃദയ ദിനം എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാണ്. എന്താണ്? സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാണ് നമ്മൾ എന്താണ് ഹൃദയ ദിനമായി ആചരിക്കുന്നത്, വേൾഡ് ഹാർട്ട് ഡേ ആയിട്ട് ആചരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് എന്താ ലോക ഹൃദയ ദിനത്തിന്റെ പ്രമേയം എന്താണ്? യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ എന്നുള്ളതാണ്. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ഹൃദയ ദിനത്തിന്റെ പ്രമേയം കൂടി ഓർത്തു വെക്കാം. യൂസ് ഹാർട്ട് നോ ഹാർട്ട് എന്നുള്ളതാണ്. എന്താണ് യൂസ് ഹാർട്ട്? എന്താണ് use heart no heart no heart എന്നുള്ളതാണ് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം. അപ്പോൾ അതുകൂടി ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ഹൃദയ ദിനത്തിന്റെ പ്രമേയം എന്തെന്നാണ് എന്താണെന്ന് ഓർത്തു വെക്കാം. യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ എന്നുള്ളതാണ്. ഇനി സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. I S R ഒയുടെ വീനസ് ഓർബിറ്റർ മിഷനിൽ പങ്കുചേരുന്ന രാജ്യം ഏതെന്നാണ്? ഏതാണ്? സ്വീഡനാണ്. എന്താണ്? സ്വീഡനാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ് എന്താണ് I S R O I S R O അടുത്തിടെ എന്താണ് വീനസ് ഓർബിറ്റർ മിഷൻ തയ്യാറാക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ഈ മിഷനിൽ പങ്കുചേരുന്ന രാജ്യം ഏതാണ്? സ്വീഡനാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. Swedish Institute of Space Physics ആണ് I S R ഒയുടെ വീനസ് ഓർബിറ്റർ മിഷന് വേണ്ടിയിട്ടുള്ള വീനസ് ന്യൂട്രൽസ് അനലൈസർ ഇൻസ്ട്രുമെന്റ് നൽകുന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, I S R ഒയുടെ വീനസ് ഓർബിറ്റർ മിഷനിൽ പങ്കുചേരുന്ന രാജ്യം ഏതാണ്? സ്വീഡനാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. I S എല്ലിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരമായത് ആരെന്നാണ്? ആരാണ്? സുനിൽ ഛേത്രിയാണ്. ആരാണ്? സുനിൽ ഛേത്രിയാണ്. എന്താണ് I S എല്ലിൽ I S എല്ലിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരമായി മാറിയിരിക്കുന്നത്. അദ്ദേഹം അറുപത്തിനാല് ഗോളുകളാണ് ആകെ നേടിയിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. എന്താണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്? I S എല്ലിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരമാരാണ്? സുനിൽ ഛേത്രിയാണ്.
ഇനി ഉടൻ വരാനിരിക്കുന്ന P S C എക്സാമുകൾ കൂടി നമുക്കൊന്ന് ഓർത്ത് വെക്കാം. ടെൻത്ത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി വരുന്ന എക്സാമുകൾ ഏതൊക്കെയാണ്? Assistant prison officer, village field assistant, L G S എക്സാമുകളാണ്. അതേപോലെ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി C P O, C O, farm and beat forest officer എന്നീ എക്സാമുകൾ വരുന്നുണ്ട്. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി secretariat assistant, S I inspector, teaching എക്സാമുകളും വരുന്നുണ്ട്. അപ്പോൾ ഈ എല്ലാ എക്സാമുകൾക്കും വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ Talent Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഇന്ത്യയിലെ ആദ്യ ട്രൈബൽ ഡിജിറ്റൽ പേയ്മെന്റ് ഗ്രാമം ഏതെന്നാണ്? ഏതാണ്? കുറ്റിച്ചലാണ്. എന്താണ്? തിരുവനന്തപുരത്തെ കുറ്റിച്ചലാണ്. കുറ്റിച്ചൽ ഗ്രാമമാണ് ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യ ട്രൈബൽ ട്രൈബൽ ഡിജിറ്റൽ പേയ്മെന്റ് ഗ്രാമമായത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഇന്ത്യയിലെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ നിർമ്മാണ കേന്ദ്രം നിലവിൽ വന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? കണ്ണൂരിലാണ്. എവിടെയാണ്? കണ്ണൂരിലാണ് നിലവിൽ വന്നത്. അപ്പോൾ ആരാണ് സ്ഥാപിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. എന്താണ് സൂപ്പർ കപ്പാസിറ്റർ നിർമ്മാണ കേന്ദ്രം? കണ്ണൂരിലെ കെൽട്രോൺ ആണ് സ്ഥാപിച്ചത്. അപ്പോൾ കെൽട്രോൺ ഫാക്ടറിയിലാണ് നിലവിൽ വരുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അതിനുശേഷം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ നെതർലാൻഡിലെ നെതർലാൻഡിലെ ഇന്ത്യൻ അംബാസഡറായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? കുമാർ കുമാർ തുഹിനാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ നെതർലാൻഡിലെയാണ് നെതർലാൻഡിലെ ഇന്ത്യൻ അംബാസഡറായിട്ടാണ് അദ്ദേഹം നിയമിതനായത്. അതിനുശേഷവും നമ്മളൊരു അപ്പോയിന്റ്മെന്റ് ആണ് ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ എയറോനോട്ടിക്കൽ എന്താണ് എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയുടെ ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരാണ്? ജിതേന്ദ്ര. ആരാണ്? ജിതേന്ദ്ര ജാദവ് ആണ്. എന്താണ്? ഏത് പോസ്റ്റിലേക്കാണെന്ന് ഓർത്ത് വെക്കാം. Aeronautic aeronautic development aeronautic development ഏജൻസിയുടെ എയറോനോട്ടിക് ഡെവലപ്മെന്റ് ഏജൻസിയുടെ ഡയറക്ടർ ജനറലായിട്ടാണ് അദ്ദേഹം നിയമിതനായത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത അപ്പോയിന്റ്മെന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഇൻഡസിൻഡ് ബാങ്കിന്റെ M D and M D and C E ആയി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? സുമന്താണ്. ആരാണ്? സുമന്ത് കത്പാലിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത അപ്പോയിന്റ്മെന്റ് ഇതായിരുന്നു, ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? ജസ്റ്റിസ് മൻമോഹനാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തു വെക്കാം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ തമിഴ്നാടിന്റെ എന്താണ് തമിഴ്നാടിന്റെ ഉപമുഖ്യമന്ത്രിയായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? ഉദയനിധി സ്റ്റാലിനാണ്. അതോടൊപ്പം ഓർത്തു വെക്കാം, തമിഴ്നാടിന്റെ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി ആരാണ്? അദ്ദേഹത്തിന്റെ അച്ഛനായിട്ടുള്ള എം കെ സ്റ്റാലിനാണ് എന്താണ് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതേപോലെ തന്നെ അദ്ദേഹം ആരായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ഏത് മന്ത്രിയായിട്ടായിരുന്നു അദ്ദേഹം ഇരുന്നത്? തമിഴ്നാടിന്റെ യുവജന കായിക മന്ത്രി കൂടിയായിരുന്നു ആര്? ഉദയനിധി സ്റ്റാലിൻ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യയിലെ ആദ്യ പേപ്പർ രഹിത ഇലക്ഷൻ നടത്തപ്പെട്ട സംസ്ഥാനം ഏതെന്നാണ്? എവിടെയാണ്? മധ്യപ്രദേശിലാണ്. എവിടെയാണ്? മധ്യപ്രദേശിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അവിടെയുള്ള രത്തുവ എന്താണ് രത്തുവ രത്തൻപൂർ ഗ്രാമപഞ്ചായത്തിലാണ് ഈ ഒരു എലക്ഷൻ നടന്നത്. അവിടെ നടന്ന ബൈ ഇലക്ഷനിലാണ് ആദ്യ പേപ്പർ രഹിത ഇലക്ഷൻ നടത്തപ്പെട്ടത്. അപ്പോൾ ഏത് സംസ്ഥാനത്താണെന്ന് ഓർത്തു വെക്കാം, മധ്യപ്രദേശിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അരുണാചൽ പ്രദേശിലെ ഗോറിച്ചൻ എന്താണ് ഗോറിച്ചൻ പർവ്വതം കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് പ്രത്യേകം ഓർത്തു വെക്കാം. എന്താണ്? ബുക്കിയ ബുക്കിയ യശ്വന്ത് നായിക് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പേര്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ B C C I national cricket academy എന്താണ് നാഷണൽ ക്രിക്കറ്റ് അക്കാദമി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയെന്നാണ്? എവിടെയാണ്? ബംഗളൂരുവിലാണ്. ബംഗളൂരുവിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ തന്നെ ഓർത്തു വെക്കുക, ഈ ഒരു ഈ ഒരു അക്കാദമിയിൽ മൂന്ന് ലോകോത്തര ഗ്രൗണ്ടുകളും അതേപോലെ തന്നെ എൺപത്തിയാറ് എൺപത്തിയാറ് പിച്ചുകളുമാണ് ഉള്ളത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പ്രമേയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ഹൃദയ ദിനത്തിന്റെ പ്രമേയമാണ് ചർച്ച ചെയ്തത്. എന്താണ് പ്രമേയം? യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹൃദയ ദിനത്തിന്റെ പ്രമേയം. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, സെപ്റ്റംബർ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാണ് നമ്മൾ എല്ലാ വർഷവും ലോക ഹൃദയ ദിനമായി ആചരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് I S എല്ലിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം ആയത് ആരെന്നാണ്? ആരാണ്? സുനിൽ ഛേത്രിയാണ് ഇങ്ങനെയൊരു നേട്ടം കൈവരിച്ചത്. അദ്ദേഹം ആകെ അറുപത്തിനാല് എത്രയാണ്? അറുപത്തിനാല് ഗോളുകളാണ് അറുപത്തിനാല് ഗോളുകളാണ് I S എല്ലിൽ നേടിയിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ആകാശപാത ആകാശപാത സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Malappuram, option B Thrissur, option C Ernakulam, option D Kozhikode. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഫോസിൽ ഇന്ധനങ്ങളുമായി ബന്ധപ്പെട്ട പരസ്യങ്ങൾ നിരോധിച്ച ലോകത്തിലെ ആദ്യ നഗരം ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A New York, option B London, option C Hague, option D Melbourne. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം ഏതെന്നാണ്? അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. ഏതാണ്? തക്കുടു. തക്കുടു എന്നുള്ള അണ്ണാറക്കണ്ണനാണ്. ഓർത്തു വെക്കുക, അണ്ണാറക്കണ്ണനാണ്. തക്കുടു എന്നുള്ള അണ്ണാറക്കണ്ണനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള കേരള സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാലപ്പാടൻ സ്മാരക സാംസ്കാരിക സമിതി പുരസ്കാരം ലഭിച്ചത് ആർക്കെന്നാണ്? അപ്പോൾ ഓർത്തു വെക്കുക, ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാലപ്പാടൻ സ്മാരക സാംസ്കാരിക സമിതി പുരസ്കാരം ലഭിച്ചത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.